Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടന്ന കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള വിശദാംശങ്ങളെക്കുറിച്ചാണ്. രാജ്യത്ത് മുസ്ലിമുകൾക്ക് യാതൊരു തടസ്സങ്ങളോ സുരക്ഷാ പ്രശ്നങ്ങളോ ഇല്ല. എല്ലാവരും ഇവിടെ സുരക്ഷിതരാണ്. ഭാരതത്തിന്റെ പുരോഗതിക്കായി നാം ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന കാര്യമാണ് പ്രധാനമന്ത്രിയോട് പറഞ്ഞത്. ഇന്ത്യയിൽ മുസ്ലിം സമുദായം നേരിടുന്ന സുരക്ഷാ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ തള്ളിക്കളഞ്ഞ് Indian grand Mufti Kanthapuram A P Abubakar Musliyar പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ യാതൊരുവിധ ആശങ്കകളും താൻ ഉന്നയിച്ചിട്ടില്ലെന്നും രാജ്യത്തെ മുസ്ലിങ്ങൾ സുരക്ഷിതരാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. പ്രിയ പ്രേക്ഷകരെ, റിയൽ സ്റ്റോറിയിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഡൽഹി നയതന്ത്രത്തിന് പിന്നാലെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഭാരതത്തിന്റെ വികസനത്തിനായി എല്ലാവരും കൈകോർക്കണമെന്നും സമാധാനവും ഐക്യവുമാണ് ഇപ്പോഴത്തെ ആവശ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഏറെ നിർണായകമായി കാന്തപുരത്തിന്റെ ഈ വാക്കുകൾ മാറും. ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും ഏറെ ഗുണകരമായി ഇതൊരു പക്ഷേ മാറിയേക്കാം. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ തികഞ്ഞ സംതൃപ്തിയാണ് കാന്തപുരം പ്രകടിപ്പിച്ചത്. രാജ്യത്ത് മുസ്ലിമുകൾക്ക് യാതൊരു തടസ്സങ്ങളോ സുരക്ഷാ പ്രശ്നങ്ങളോ ഇല്ല. എല്ലാവരും ഇവിടെ സുരക്ഷിതരാണ്. ഭാരതത്തിന്റെ പുരോഗതിക്കായി നാം ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന കാര്യമാണ് പ്രധാനമന്ത്രിയോട് സംസാരിച്ചത്. ഒരു പരാതിയോ ആശങ്കയോ താൻ അറിയിച്ചിട്ടില്ല. കാന്തപുരം ഇങ്ങനെയാണ് പറഞ്ഞത്. ജാതിയോ മതമോ നോക്കാതെ മനുഷ്യത്വത്തിന് വേണ്ടി നിലകൊള്ളുമെന്നും എല്ലാവരും സ്നേഹത്തോടെയും അന്തസ്സോടെയും കഴിയണമെന്നും ഗ്രാൻഡ് മുഫ്തി ആഹ്വാനം ചെയ്തു. കാന്തപുരവുമായുള്ള കൂടിക്കാഴ്ച വളരെ മികച്ചതായിരുന്നു എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാമൂഹ്യ മാധ്യമമായ എക്സിൽ കുറിക്കുന്നു. വിവിധ വിഷയങ്ങളിൽ തങ്ങൾ ദീർഘനേരം ചർച്ച നടത്തിയതായും പ്രധാനമന്ത്രി വ്യക്തമാക്കി. കാന്തപുരത്തെ ദേശീയ മുസ്ലിം മുഖമായി ഉയർത്തിക്കാട്ടാനുള്ള ബി ജെ പി നീക്കത്തിന് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനകൾ കൂടുതൽ കരുത്തു പകരും. കോഴിക്കോട്ടെ മർക്കസ് ആസ്ഥാനത്ത് മോദി ഉടൻ എത്തുമെന്നും സൂചനയുണ്ട്. വഖഫ് ബോർഡ് എസ് ഐ ആർ വിഷയങ്ങളിൽ ഇടതുപക്ഷവുമായി അകൽച്ചയിലുള്ള കാന്തപുരം വിഭാഗം കേന്ദ്ര ഭരണകൂടവുമായി നേരിട്ട് സംവാദത്തിന് തയ്യാറായത് കേരള രാഷ്ട്രീയത്തിൽ വലിയ അലയൊലികൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. വരും ദിവസങ്ങളിൽ കാന്തപുരം സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ എൽ ഡി എഫിനും യു ഡി എഫിനും ഒരുപോലെ നിർണായകവുമാകും. കേരളത്തിലെ പ്രബല സുന്നി വിഭാഗം നേതാവ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ ദേശീയ മുസ്ലിം മുഖമായി അംഗീകരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മോദിയും കാന്തപുരവും നടത്തിയ കൂടിക്കാഴ്ച കേരള രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് തിരികൊളുത്തുകയാണ്. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ സാന്നിധ്യം ഏറെ നിർണായകമായിരുന്നു. മുസ്ലിം സമുദായത്തെ ബി ജെ പിയുമായി അടുപ്പിക്കാനുള്ള കേന്ദ്രത്തിന്റെ ദീർഘകാല ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ കൂടിക്കാഴ്ച വിലയിരുത്തപ്പെടേണ്ടത്. വഖഫ് ബോർഡ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇടതുപക്ഷവുമായി കാന്തപുര വിഭാഗം അകൽച്ചയിലാണെന്ന സൂചനകൾ നിലനിൽക്കെ ഡൽഹിയിൽ കാന്തപുരത്തിന് ലഭിച്ച ഉജ്ജ്വല സ്വീകരണം രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട കാന്തപുരത്തിന്റെ ഇടപെടലുകൾക്ക് കേന്ദ്ര സർക്കാർ പൂർണ്ണ പിന്തുണ അറിയിച്ചതായാണ് വിവരം. അജിത് ഡോവലിന്റെ സാന്നിധ്യം ഈ നീക്കങ്ങൾക്ക് നയതന്ത്രപരമായ ഗൗരവം നൽകുന്നു. നിമിഷപ്രിയ കേസിലെ ചർച്ചകളായതുകൊണ്ടാണ് ഡോവൽ എത്തിയതെന്നാണ് സൂചനയും. യമൻ സർക്കാരുമായി ഡോവലും നിരന്തരം ഇടപെടുന്നുണ്ട്. നിമിഷപ്രിയയുടെ മോചനം ഉടൻ ഉണ്ടാകുമെന്നും സൂചനകളുണ്ട്. ഇതിന്റെ സാധ്യതകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായിരുന്നു. പിന്നാലെയാണ് മോദിയും കാന്തപുരവും തമ്മിൽ കണ്ടതും. കാന്തപുരത്തിന്റെ മർക്കസിൽ മോദി താമസിയാതെ എത്താനും സാധ്യതയേറെയാണ്. കേന്ദ്രവുമായുള്ള ഈ പുതിയ അടുപ്പം കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ എങ്ങനെ മാറ്റിമറിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നതും. കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ അടുപ്പിക്കുകയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ഇതിനുള്ള നീക്കങ്ങൾ ഇനിയും തുടരുമെന്നാണ് അറിയാൻ കഴിയുന്ന report.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.